ശ്രീധര, ശ്രീധരനല്ലേ അത്? ശ്രീധര, തന്നെ ഒന്ന് കാണാനൊന്നും കിട്ടുന്നില്ലല്ലോ. ഇപ്പോ താനിപ്പോഴും അവിടെ തന്നെയല്ലേ, പാലക്കാടനല്ലേ?
അതെ അതെ, പാലക്കാടാണ്. ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി. അനിയത്തിയുടെ കല്യാണമായിരുന്നല്ലോ, വന്നിരുന്നില്ലേ? കണ്ട മാതിരി എനിക്ക് തോന്നിയില്ല. ആ ഉവ്വ് ഉവ്വ്, കണ്ടു കണ്ടു.
അല്ല, തനിക്കൊരു കല്യാണമൊക്കെ വേണ്ടേ? എത്ര കാലച്ചിട്ട് അങ്ങനെ നടക്കുക? ഇപ്പോൾ ജോലിയൊക്കെ ആയി, സുഖമായി, ഇനിയിപ്പോൾ ഒരു കല്യാണമൊക്കെ ആവാം.
എനിക്കൊരു കല്യാണം അതിപ്പോൾ നമുക്ക് എപ്പോഴും ആവാലോ, ആലോചിക്കാവുന്നല്ലേ ഉള്ളൂ. ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് എന്താ നേരെ വലിയ കാര്യം? എനിക്കൊരു കഥയും തോന്നുന്നില്ല കല്യാണത്തിലൊന്നും. കല്യാണം അത് കണക്കനെ.
<laughs> ഭേഷായി. അങ്ങനെ താൻ പറയരുത്. കല്യാണം കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. കല്യാണം കഴിക്കാതെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവില്ലേ? നമുക്ക് വയസ്സ് കാലത്ത് ആരെങ്കിലുമൊക്കെ സഹായത്തിന് വേണ്ടേ? നമ്മൾ എന്നും ഈ യൗവനം ഉണ്ടാവൂ? ഉണ്ടാവില്ല. ഈ യൗവനം നശിക്കണ കാലത്തേക്ക് നമുക്ക് സംരക്ഷണത്തിനായിട്ട് മക്കൾ വേണം. അത് താൻ ഉറപ്പിച്ചോളൂ, വേണം.
കല്യാണം അവിടെ നിൽക്കട്ടെ, എങ്ങോട്ടാ യാത്ര?
റേഷൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വയ്യ, നടക്കാനൊന്നും വയ്യ. വയസ്സ് കാലത്ത് എൻ്റെ ഒരു കഷ്ടം നോക്കൂ. ആരുമില്ലൊന്നും സഹായിക്കാൻ, ഒറ്റയ്ക്ക് വേണം എല്ലാം. മക്കൾ മൂന്നാളുണ്ട്. അവരൊക്കെ രണ്ടാൾ കാനഡയിലാണ്, ഒരാൾ ദുബായിലാണ്, ഒക്കെ പുറത്തായി. വീട്ടിലിപ്പോൾ ഞാനും ഭാര്യയും തന്നെ ഉള്ളൂ. അവക്ക് വയ്യ, വാദത്തിൻ്റെ അസ്കിതയാണ്. എനിക്കുണ്ട്.
അല്ല, അപ്പം നിങ്ങളല്ലേ പറഞ്ഞത് വയസ്സ് കാലത്തേക്ക് നമ്മളെ സംരക്ഷിക്കാൻ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ വേണമെന്ന്? നിങ്ങൾ കല്യാണം കഴിക്കുകയും ചെയ്തു, കുട്ടികളും ഉണ്ട്. എന്നിട്ടിപ്പോൾ വയസ്സ് കാലത്ത് തപ്പി പിടിച്ച് നൊണ്ടിച്ചാടി പോവല്ലേ റേഷൻ കടയ്ക്ക്? എന്നിട്ട് നിങ്ങൾ എന്നെയും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലേ, കഷ്ടം.
എനിക്ക് വല്ല കാര്യമുണ്ടായിരുന്നു? എൻ്റെ കാര്യം നോക്കി മിണ്ടാതെ അങ്ങോട്ട് പോയാൽ മതി. ഇപ്പോൾ പരിഹാസം കേൾക്കേണ്ടി വന്നു. വേണ്ടാത്ത പണി. കഷ്ടേ കഷ്ടം. ഓ.